അയ്യപ്പനെ കൂടി പറഞ്ഞയച്ചപ്പോൾ ഒരു കാലത്ത് 20-ലധികം ആനകൾ നിന്നിരുന്ന മംഗലാംകുന്നിൽ ഇനി അവശേഷിക്കുന്നത് നാലാനകൾ മാത്രം. അവർ തന്നെ ഇനി എത്ര കാലമുണ്ടാകുമെന്നത് ഒരു ചോദ്യചിഹ്നമായി മാറിയിരിക്കുകയാണ്. ഗണപതിയും കർണനും അയ്യപ്പനുമെല്ലാം വരിവരിയായി വിട പറഞ്ഞപ്പോൾ മംഗലാംകുന്ന് തറവാട്ടിൽ ഇനി അവശേഷിക്കുന്ന ആനകൾ ഏതെല്ലാമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഒന്നാമതായി നിൽക്കുന്നത് മംഗലാംകുന്ന് ശരണയ്യപ്പനാണ്. രണ്ടാമതായി മംഗലാംകുന്ന് മുകുന്ദൻ, മൂന്നാമതായി മംഗലാംകുന്ന് ഗണേശൻ, നാലാമതായി മംഗലാംകുന്ന് ഉമാമഹേശ്വരൻ എന്ന പഴയ annamanda umamaheswaran. ഇന്ന് ഈ വീഡിയോ ചെയ്യുമ്പോൾ നാലാനകളാണ് മംഗലാംകുന്ന് തറവാട്ടിലുള്ളത്. നാളെ ഇവരിൽ ആരെല്ലാം കാണുമെന്ന് പറയാൻ സാധിക്കില്ല. ശരണയ്യപ്പന്റെയും ഉമാമഹേശ്വരന്റെയും അവസ്ഥ അത്ര നല്ല രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്. ശരണയ്യപ്പന്റെയും ഉമാമഹേശ്വരന്റെയും ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി മൃഗസംരക്ഷണ പ്രവർത്തകർ വനം വകുപ്പിന് പരാതി നൽകിയിട്ടുണ്ട് എന്നാണ് ഇന്ന് പുറത്തുവരുന്ന വാർത്ത. ഈ നില തുടരുകയാണെന്നുണ്ടെങ്കിൽ 20-ലധികം ആനകൾ നിന്നിരുന്ന മംഗലാംകുന്ന് തറവാട്ടിൽ ഒരാന പോലും ഇല്ലാത്ത അവസ്ഥയുണ്ടാകും. Signing off, Sarath Prakash vlogs.